Hello, hi hi Jessy, hello. Hello. Hi Nagaraj, hello. എല്ലാ ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഉറങ്ങുവാണോ?
Hello. Hair കൊഴിച്ചിലുണ്ടോ? ഉണ്ടല്ലോ ജെസ്സി. ഇംഗ്ലീഷ്. ഹലോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവില്ല, ലൈക്ക് അടിച്ചിട്ട് വേണം. ആരും ലൈക്ക് അടിക്കുന്നില്ല. Sreekumar hello, hi. Friends, നിങ്ങൾ ലൈക്ക് അടിക്കുന്ന, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അൻസർ ഹായ്, ഹലോ. ഞാൻ ലൈക്ക് അടിച്ചു, thank you Prasad. Binu hi, hello. Hi Joseph.
Hi Vijith Kumar, hi Muzhuvankala, hello. Hi Ravi Afsali Kottakkal, hello. Tilak, hello. Vinu, hi. Abbas Ali Kotta, I am fine and you? Friends, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്തില്ല, കുറേ ആയി. നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റൂ. Hi Aneesh, you from? I am from Alappuzha. I am fine bro, and you? നമ്മുടെ ഫ്രണ്ട്സൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും പോയോ? ഗോപാൽ, ഉറക്കം ഉറക്കത്തെ പറ്റി ചോദിച്ചപ്പോഴേ ഉറക്കം വരുന്നു. ഉറക്കമൊക്കെ ഉണ്ട് ബ്രോ. അനീഷ്, ഹായ്, ഹലോ. അതെ, ആലപ്പി. ഉറക്കമൊക്കെ ഉണ്ട്. എന്ത് റിപ്ലൈ ആണ് bro? Hello Mohan, hi. Kannur Sarath, hello, hi. Aneesh, camera അതെന്തിനാണാവോ camera down ചെയ്യുന്നത്? സെന്തിൽ, ഹായ്, ഹലോ. ഫാമിലിയൊക്കെ ഉണ്ട്. അഷ്റഫ്, ഹലോ. വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, ഞാനും മക്കളും. കറ്റാനത്ത് എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം ബ്രോ. സൗണ്ട് പോകുന്നുണ്ട് ഉണ്ടോ? Your family? എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ട്. അത് കുഞ്ഞു മടിയിരിക്കുവാണ്, അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ പിടിച്ചേക്കുന്നത്. ചേട്ടൻ അവിടെ? ചേട്ടൻ പഞ്ചാബിലാണ്. Light on. Ashraf, എന്നെ കാണാൻ കഴിയുന്നില്ല. ഒരു മിനിറ്റ്. അത് കുഞ്ഞു മടിയിലിരിക്കുകയാണ്, കുഞ്ഞിനെ കിടത്തിയിട്ട് വരാം. ഓക്കെ.
അതെ, ആർമിയാണ് ബ്രോ. കുഞ്ഞുറക്കത്തിൽ നിന്ന് ഉണർന്നായിരുന്നു, അതുകൊണ്ടാ. ആലപ്പുഴ എവിടാണ്? ആലപ്പുഴയിൽ കായംകുളം. സുബേഷ് ഫേസ് കാണുന്നില്ല ബ്രോ. അതാ പറഞ്ഞ കുഞ്ഞു മടിയിലിരിക്കുവായോണ്ട് ആണ് ഫേസ് കാണിക്കാത്തത്. ഓക്കെ, പിന്നെ കാണാം. Okay, thank you for supporting. നിന്നെ കാണാനാണ് ഞങ്ങൾ വന്നത് അഷ്റഫ്. ഓക്കെ. അത്താഴമുണ്ടോ? മനസ്സിലായില്ല. സുഭാഷ് ഹായ്. കായംകുളം അവിടെ കറ്റാനം. അതെ. My Kottayam my home. Okay Mohan. Friends, നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം. നിങ്ങൾ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂടെ ഉണ്ട്. കറ്റാനം എവിടെയാണ്? കറ്റാനം തന്നെയാണ്, Kayamkulam Kattanam. Good night. Okay Ashraf, good night. Hi Ravanan. എന്താണ് രാവണ അന്തം വിട്ട് കുന്തത്തെ പോലെ നിൽക്കുന്നത്? അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നത്. കല്യാണി ഹായ്. താഹിർ. ഷജി തോമസിന് വെണ്ടയ്ക്കയുടെ ബിസിനസ്സാണോ? അതെ. അതോ അതെ, കുഞ്ഞു മടിയിലിരിക്കുന്നതുകൊണ്ട് ഞാൻ ഫേസ് കാണിക്കാത്തത്. കുഞ്ഞിനെ ഉറക്കുവാണേ.
Hello Jerin Thomas, hello. എല്ലാരും പോയോ? Hi Santhosh, hello. Hi Prasad, hello. ഇരുട്ടത്താണല്ലോ. അതെ, കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങും, അപ്പൊ ലൈറ്റ് ഇടണ്ടെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചു ബ്രോ? അവിടെ ഫുഡ് കഴിച്ചു? എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കറ്റാനം, ഭരണിക്കാവ്, തഴവ, കറ്റാനം. അഭിനവ്, ഹായ് അഭിനവ്. ഹസ്ബൻഡ് ആർമിയിലാണ് എന്നാണ് ഞാൻ പോകുന്നു. അതെ, ആർമിയിലാണ്. ഉറക്കം വരുന്നുണ്ട്. ഹായ് കുട്ടി, how fine bro. പിന്നെ ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടാവണം. വന്നവരെല്ലാം ലൈക്ക് അടിച്ചിട്ട് പോകണം. പറ്റുന്ന ഫ്രണ്ട്സ് എല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹായ്.
ഹായ് ഹായ്, ഞാൻ പറയുന്നത് ചലഞ്ച് ചെയ്ത് നോക്കുമോ? ചലഞ്ചിന്റെ പേരാണ്, അതായത് ഒരു മുട്ടയുടെ ചലഞ്ചാണ്. അയ്യോ, ഈ നൈറ്റാണ് മുട്ടയുടെ ചലഞ്ച് പറയുന്നത് bro. Nizam hi, hello hello മോളെ, വീട് എവിടെയാണ്? എന്റെ വീട് ആലപ്പുഴയാണ് ബ്രോ. എത്ര കുട്ടികളുണ്ട്? രണ്ട് കുട്ടികളുണ്ട്. Nizam hi, hello. Thank you Nadi, please support. ഇപ്പം ചെയ്യണം, നാളെ ചെയ്താൽ മതി. കോഴിയുടെ മുട്ടയുണ്ട്, നാളെ ലൈവിൽ ചെയ്താൽ മതി. ഒരു കോഴിമുട്ട എടുത്ത് കൊണ്ടുവരണം. ഓക്കെ, പിന്നെന്താ? ഓക്കെ നിസാം ഹായ്, ഹലോ. കോഴിമുട്ട ഇരിപ്പില്ല, മേടിക്കണം. ഹായ് നിസാം, പറയൂ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഹായ് ഹലോ. നാളെ എപ്പോഴാണുള്ളത്? നാളെ 11 മണി. ഫ്രണ്ട്സ്, നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് കുറഞ്ഞാൽ നമ്മുടെ ചാനൽ സ്റ്റക്ക് ആവുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാണ്. ഇസ്മയിൽ ഹായ്, സുഖമാണോ? അവിടെ സുഖമാണോ നിസാം? അഴിമതി, ഞാനും ആലപ്പുഴ ജില്ലക്കാരാണ്. എന്റെ വീട് ചെന്നിത്തല. ഓ ഓക്കെ സന്തോഷ്, സുഖമോ? സുഖം. അവിടെ സുഖമാണോ? ചലഞ്ചിന്റെ ട്രിക്ക് ഞാൻ കമ്പ്യൂട്ടറുടെ പിന്നൊരു കാര്യം, മുട്ട കഴുകണം. ഓക്കെ ഓക്കെ, മുട്ട challenge. Okay madam, good night madam. Okay Mohan, good night. Hi hello Ebin. ഇന്ന് ആരും സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്തിട്ട് പറയട്ടെ ചലഞ്ചിന്റെ പറയൂ. പ്രേതം കറണ്ട് പോയോ? ഇല്ല ബ്രോ, കറണ്ട് പോയില്ല, ഞാൻ ഇങ്ങോട്ടൊന്ന് കിടന്നതാ. ഹായ് പ്രേതം. യെസ്, ഇതാണ് ചലഞ്ചിന്റെ കാര്യം. ആദ്യം ഒരു കോഴിമുട്ട എടുത്തിട്ട് രണ്ട് പയ്യെ കടിച്ച്.